ഓച്ചിറ വൃശ്ചികോത്സവത്തിന് തുടക്കമായി. ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ വൃശ്ചികോത്സവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറയിൽ വൃശ്ചികോത്സവത്തിന് തുടക്കമായി. വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി നടന്ന സമ്മേളനം പരബ്രഹ്മക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാകാൻ നമ്മളെ പ്രാപ്തരാക്കിക്കൊണ്ട് നമ്മൾ ഇവിടുന്ന് പുറത്തു പോകുന്നു. ആ ഒരു നല്ല ഒരു സംഭവം നമുക്ക് ഇവിടുന്ന് കിട്ടുമ്പോൾ അതിൽ കിട്ടുന്ന സംതൃപ്തി നമുക്ക് എവിടെയും കിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ തരത്തിലുള്ള ഒരു അനുഭവം നമുക്ക് ഓച്ചിറയിൽ വന്ന് ഭജന ഇരിക്കുമ്പോൾ കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് വ്രതമിരിക്കുന്നതും ഭജനമിരിക്കുന്നതും ദൈവത്തിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭജിക്കുന്നതും, ഭജിച്ച ശേഷം മനസ്സിന് തൃപ്തിയോടുകൂടി അതിനുശേഷം ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും പരബ്രഹ്മത്തിന്റെ അനുഗ്രഹമാണ്.
T R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
ആരാധനാലയങ്ങളിലെ ഭരണ നേതൃത്വങ്ങളെല്ലാം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അവരെയൊക്കെ നയിക്കുന്ന, അവരെയൊക്കെ നിയമിക്കുന്ന, നിയോഗിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം വലിയ ജാഗ്രത കാണിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
എസ് എസ് അഭിലാഷ് കുമാർ സ്വാഗതം പറഞ്ഞു. മുൻ D G P doctor Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ബി സുധീഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.